നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ഫെബ്രുവരി മാസം 24-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കൊടും ചൂടിന് ചെറിയൊരു വിടുതൽ. കേരളത്തിൽ മഴയെത്തുന്നു. സംസ്ഥാനത്ത് നാളെ 3 ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മഴ സാധ്യത പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. 25-ാം തീയതി 5 ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് മഴ സാധ്യത. 26, 27 തീയതികളിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നാളെ നമ്മളെല്ലാവരും തന്നെ കാത്തിരുന്ന ഏറ്റവും വലിയൊരു സാമ്പത്തിക ധനസഹായത്തിന്റെ വിതരണം ആരംഭിക്കുകയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ 2000 രൂപ ലഭിച്ചുകൊണ്ടിരുന്ന, അതും വർഷം 6000 രൂപ ലഭിക്കുന്ന കർഷക ആനുകൂല്യത്തിന്റെ വിതരണം നാളെ മുതൽ ആരംഭിക്കുമെന്ന അറിയിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നാളെ ഫെബ്രുവരി മാസം 24-ാം തീയതി കേന്ദ്ര സർക്കാർ ഇതിന്റെ വിതരണം നിർവഹിക്കുമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ബീഹാർ സന്ദർശനത്തോട് അനുബന്ധിച്ചുകൊണ്ട് രാജ്യമെമ്പാടുമുള്ള കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്നതും ഈ ഒരു സമയത്ത് ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ DBT എന്ന സംവിധാനം വഴി ആധാർ അധിഷ്ഠിതമായിട്ട് ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ ഈ തുക കൈമാറുകയാണ്. നമ്മുടെ സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ 25 ലക്ഷത്തിന് മുകളിൽ വരുന്ന കർഷകർക്കുമാണ് ഈ ആനുകൂല്യം നാളെ മുതൽ എത്തിച്ചേരുന്നത്. 2000 രൂപ വീതം എത്തിച്ചേരുമ്പോൾ ഇത് 19ാമത്തെ ഗഡുവാണ് നമുക്ക് എത്തിച്ചേരുക. മുൻപ് 18 ഗഡുക്കളിലൂടെ 36,000 രൂപ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇതുകൂടിയാകുമ്പോഴത്തേക്കും 38,000 രൂപയിലേക്ക് നമുക്ക് ഈ ഒരു ധനസഹായം മാറുകയും ചെയ്യും. ഇതൊരു സൗജന്യ സഹായമാണ്. അതോടൊപ്പം തന്നെ മറ്റ് ക്ഷേമ പദ്ധതികളും നാളെ പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാന ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷൻ വഴി നമ്മുടെ സംസ്ഥാനത്തെ സ്ത്രീകൾക്കായിട്ട് അതോടൊപ്പം തന്നെ മുൻഗണന അർഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് 6% പലിശ നിരക്കിൽ സ്വയം തൊഴിൽ വായ്പാ പദ്ധതിക്ക് ഇപ്പോൾ സർക്കാർ രൂപീകരണം നൽകിയിട്ടുണ്ട്. 5 ലക്ഷം രൂപ വരെ പരമാവധി വായ്പാ സഹായം ഇതുവഴി നൽകുന്നുണ്ട്. അതുമാത്രമല്ല, പരമാവധി 1 ലക്ഷം രൂപ വരെ സബ്സിഡിയായിട്ട് അനുവദിക്കുകയും ചെയ്യുന്ന ഒരു സ്കീമാണിത്. ഇതിൻ്റെ അപേക്ഷാ ഫോമുകൾ നമ്മുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം വ്യക്തമായിട്ട് പൂരിപ്പിച്ച അപേക്ഷകൾ ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അപേക്ഷകൾ നേരിട്ട് സമർപ്പിക്കാനുള്ള അവസരവും ഉണ്ടായിരിക്കുന്നതാണ്. ഈ അവസരം നൽകുന്നത് വിധവകളായിട്ടുള്ളവർ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടവർ, ഭർത്താവിനെ കാണാതായവർ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് മുൻഗണന കൂടി ഇതിനകത്ത് നൽകുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇതിൽ മുൻഗണന ഉള്ളതുകൊണ്ട് തന്നെ അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക.
റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ളവർ ഈ ആഴ്ച കൊണ്ട് തന്നെ അത് വാങ്ങുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ 28-ാം തീയതിയോടെയൊക്കെ തന്നെ റേഷൻ വിതരണം അവസാനിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ മുൻഗണനാ വിഭാഗങ്ങൾക്ക് സൗജന്യമായിട്ടും അതോടൊപ്പം തന്നെ മുൻഗണനേതര വിഭാഗങ്ങൾക്ക് സബ്സിഡി നിരക്കിലുള്ള ആനുകൂല്യങ്ങൾ അതും കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. സബ്സിഡി നിരക്കിലുള്ള ഉൽപ്പന്നങ്ങൾ ഏകദേശം 11-ൽ പരം ഉൽപ്പന്നങ്ങൾ സപ്ലൈകോ വഴിയും ലഭിക്കുന്നതാണ്. നിലവിൽ ലഭ്യമായ സ്റ്റോക്കിലനുസരിച്ചുള്ള ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിനായിട്ട് എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്തെ 9 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തിങ്കളാഴ്ച ഫെബ്രുവരി 24-ാം തീയതി നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചില വിദ്യാലയങ്ങൾക്ക് ഫെബ്രുവരി 25-ാം തീയതി ചൊവ്വാഴ്ചയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതാത് ജില്ലാ കളക്ടർമാരാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 13 ജില്ലകളിലെ 30 തദ്ദേശ വാർഡുകളിലാണ് തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിലവിൽ കണ്ണൂർ, മലപ്പുറം, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളിലെ ഏതാനും വിദ്യാലയങ്ങൾക്കാണ് അവധി ബാധകമാകുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി നിരക്ക് 64,360 രൂപയാണ്. ഇന്നലെ വില 160 രൂപയോളം ഉയർന്നിട്ടുണ്ട്. ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണത്തിന്റെ വിപണി വില 8,045 രൂപയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.